ഫ്രണ്ട്സ് നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ആള് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നേരെ വീട്ടിലേക്ക് കയറി വരുന്നത്. കാരണം പിന്നെ പറയണ്ടല്ലോ. അപ്പൊ കയറി വന്നുകൊണ്ട് തന്നെ അമ്മേ മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി. അപ്പൊ എന്താ നീ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ? അതെ, അവസാനം അവള് ഫ്രോഡാന്ന് മനസ്സിലാക്കിയല്ലോ, അതിന്റെ സന്തോഷമാ. നീ കാര്യം തെളിച്ചു പറ ശ്രീകാന്തേ. അതെ മുത്തശ്ശി, അതെ അച്ഛനും കൂടി അറിയേണ്ട കാര്യമാ. മുത്തശ്ശിയും കൂടി മുകളിലേക്ക് വാ. എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുമ്പോഴേ അതിനൊരു ത്രില്ലുള്ളൂ. അപ്പോഴേക്കും വർഷയും നമ്മുടെ എന്താ പറയാ ശങ്കർനാരായണനും എല്ലാവരും വന്നു. എന്താ കാര്യം? എനിക്ക് സന്തോഷമുള്ള കാര്യമാ, പക്ഷെ അമ്മയ്ക്കും മുത്തശ്ശിക്കും അത്ര സന്തോഷിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുകൂടെ പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ സന്തോഷം നോക്കുകയാണ് കേട്ടോ. അതെ, ശരിക്കും പറഞ്ഞ ഉമാമഹേശ്വരനായിട്ട് കണ്ടെത്തിയ ആ മരുമകനില്ലേ, മുത്തശ്ശിയുടെ പേരക്കുട്ടിയുടെ മരുമകൻ, ആ ആ പിന്നെ നമ്മുടെ വിക്രം, ആ എം എൽ എ വാസവന്റെ മകനെ അവൻ നടു റോഡിലിട്ട് തല്ലി കൊല്ലാറാക്കി എന്നുള്ളതാ സത്യം. അവനിപ്പോ ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്ന് പറയാൻ പറ്റാതെ ആ ചെറുക്കൻ ദേ ഇപ്പൊ I C യുവിൽ കിടക്കുക. അതറിയോ നിങ്ങക്ക്? അവരെ ക്രൂരമായി തല്ലിക്കൊല്ലാൻ നോക്കുന്നതുകൊണ്ട് ഒരാളൊഴികെ മറ്റാരും അവനെതിരെ സാക്ഷി പറയാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. പിന്നെ അതാ ഇതിലൊക്കെ ട്വിസ്റ്റ്. അതാ ഒരാൾ ആരാണെന്നറിയോ? പറയാം, എന്റെ പെങ്ങൾ. ഇപ്പോഴാ എനിക്ക് അവളെന്റെ പെങ്ങളാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പായത്, സന്തോഷമായത്. വേദ ശങ്കർ നാരായണൻ എന്ന് പറഞ്ഞു. അപ്പം എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് അമ്മയും മുത്തശ്ശിയും നെഞ്ചത്ത് കൈവച്ചിങ്ങനെ നിൽക്കുകയാണ്. അവൾക്കത് ചെയ്യാൻ തോന്നുന്നതിന് ഈശ്വരനോട് നന്ദി പറയുക ഇപ്പൊ ചെയ്യേണ്ടത്. ഇപ്പോഴാണ് അവൾ ജില്ലാ ജില്ലാ ജഡ്ജി ശങ്കർ നാരായണന്റെ മകളായത്. അവൾ എന്റെ പെങ്ങളാണെന്ന് പറയാനായിട്ട് എനിക്ക് അഭിമാനമുണ്ട്. എന്താ ഉണ്ടായത്? ഫോൺ വിളിച്ചന്വേഷിക്കുക. പക്ഷെ അവള് ചെയ്ത തെറ്റാണെന്നും അവള് മാറ്റി പറയണമെന്നും അവളെ ഉപദേശിക്കാൻ നിൽക്കരുത്. അച്ഛനത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഏതായാലും എല്ലാവരും കൂടെ സ്പോട്ട് ചെയ്യാൻ തീരുമാനിച്ചല്ലോ. അവന്റെ സ്ഥാനി നിറം അവൻ തന്നെ കാണിച്ചു തന്നു. അത് അവൾക്ക് മനസ്സിലാകുകയും ചെയ്തു. ഇനിയെങ്കിലും അവളോട് ആ ബന്ധം ഉപേക്ഷിച്ച് ഇറങ്ങി പോരാൻ പറ, വാടി എന്ന് പറഞ്ഞ് വർഷയും കൂട്ടിക്കൊണ്ട് ശ്രീകാന്ത് അങ്ങ് പോവാണ്. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, ഇതെന്താ സംഭവിച്ചത് എന്നറിയാതെ. ഈ സമയത്ത് പിന്നെ കമല കമല കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ നന്ദിനിയും ശ്രീജയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മേ, അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാതെ എന്താ, എന്തെങ്കിലും അസുഖം വരും. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ശ്രീജെ? എനിക്കറിയില്ല. കാല് പിടിക്കുന്ന പോലെ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞതല്ലേ, അവൾക്ക് അവൾ കേട്ടോ? അവള് കേട്ടില്ലല്ലോ. അപ്പൊ വേഗം നന്ദിനി, അതെ സത്യം പറഞ്ഞാല് അത്രയും കാലം അവളെ നോക്കു പോലും ചെയ്യാതിരുന്ന മാഷിന് ഇപ്പൊ അവള് വലിയൊരു ധർമ്മിഷ്ഠയായിരിക്കാം.
ഞാൻ എന്റെ മോൻ, എനിക്കറിയില്ല, ഞാൻ അവളെ സ്വന്തം മകളെ പോലെ ആയിരുന്നില്ലേ നോക്കിയത്? അയ്യോ അമ്മേ, മകളെ പോലെയല്ല, മകള് തന്നെയായിരുന്നു അമ്മയ്ക്ക്. പക്ഷേങ്കില് അപ്പൊ ശ്രീ നന്ദിനിക്ക് ഇച്ചിരി ഗ്യാപ്പ് കിട്ടിയ സമയത്ത് നന്ദിനി ഒരു ഔട് വെച്ചങ്ങ് കൊടുക്കാണ് കേട്ടോ. ഞങ്ങളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അമ്മ അവളെ സ്നേഹിച്ചിട്ടുമുണ്ട്, അതെനിക്കറിയാം നന്ദിനി എന്ന് വിളിച്ചു ശ്രീജ. അപ്പൊ ഇരിക്കട്ടെ എന്നുള്ള മട്ടില് കണ്ണൊക്കെ ഇറുക്കി കാണിക്കാം. എനിക്കും ശ്രീജയ്ക്കും വിഷമുണ്ടായിട്ടല്ല, പക്ഷേ എടി നന്ദിനി എന്താ ഇത് എന്ന് ചോദിച്ചു. ഇരിക്കട്ടെ. ആ അപ്പം വേഗം തന്നെ നന്ദിനി പിന്നെയും, അതെ ഞങ്ങൾ രണ്ടുപേരും ഈ ചതി ഒരിക്കലും ഈ കുടുംബത്തോട് ഞങ്ങൾ ചെയ്യില്ല, അത് ഉറപ്പാ. അപ്പം വേഗം തന്നെ ഇവര് മിണ്ടാതെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വേദ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങാണ് കേട്ടോ. ആ മൊഴി കൊടുത്തിട്ടുള്ള വരവാന്ന് തോന്നുന്നു, ഒപ്പിട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നന്ദിനി പുറത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ വേദ അകത്തേക്ക് കയറി വന്നു. അപ്പൊ നന്ദിനിയും ശ്രീജയും കൂടെ, ആര് നീ ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള വരവാണോ? അതെ, അതിനു വേണ്ടിയിട്ട് തന്നെയാണല്ലോ പോയത്. നീ ആരാടി, നീ വലിയ സത്യവതിയോ? ആരായാലും നന്ദിനി അടുത്തോളം മോശക്കാരിയല്ല, പോരെ. എന്റെ ഭർത്താവ് ഒരു തെറ്റ് ചെയ്താലേ ഞാൻ ഇങ്ങനെ പോലീസിലോട്ട് കൊടുക്കല്ല ചെയ്യാം. അതെ, അതാണ് നമ്മൾ തമ്മിലുള്ള ഒരു വ്യത്യാസം, അത് മനസ്സിലാക്ക. ഒരു ന്യായാധിപൻ വളർത്തിയ കുട്ടിയായതുകൊണ്ട് എനിക്കിത്തിരി നീതിബോധം കൂടുതലാണെന്ന് കൂട്ടിക്കോ. എന്നിട്ടാണല്ലോ നീതിബോധമുള്ള നിന്റെ അച്ഛൻ വളർത്തിയ നിന്റെ സഹോദരനും ഭാര്യയും കൂടി അവനെ കൊല്ലാൻ നടക്കുന്നത്. അപ്പൊ മിണ്ടിയില്ല വേദ. ആ അതൊക്കെ പോട്ടെ, പിന്നെ നിന്നോട് കാര്യം പറയട്ടെ, നിന്റെ ഉള്ളിലെ അജണ്ടയൊക്കെ എനിക്ക് നന്നായി അറിയാം. എനിക്ക് ഒരു അജണ്ടയില്ല നന്ദിനിയടുത്തെ. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യണം, അതാരാണെങ്കിലും അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു. പിന്നെ ചില സമയത്ത് ശിക്ഷ അനുഭവിക്കുന്നതാണ് സ്വതന്ത്രമായി നടക്കുന്നതിനേക്കാൾ നല്ലത്. അതാദ്യം മനസ്സിലാക്കാതെ, അത് മനസ്സിലാക്കാൻ നന്ദിനിയടുത്തിയുടെ ബുദ്ധി അത് പോരാ എന്ന് മാത്രം. എനിക്ക് ബുദ്ധിയില്ല, സമ്മതിച്ചു. പക്ഷേ ഈ വീട്ടിൽ വന്ന് കേറിയ ഇവിടുത്തെ പെണ്ണുങ്ങളിൽ ഏറ്റവും ബുദ്ധിയും കഴിവും സ്നേഹവും എന്ന് പറഞ്ഞ് നിന്നെ തല കയറ്റി വെച്ച് നടക്കുന്ന ഒരാളുണ്ടായിരുന്നു ഇവിടെ അമ്മ. ആ ന്യായമൊക്കെ നിങ്ങൾ നീ അവളുടെ അടുത്ത് അവരുടെ അടുത്ത് ചെന്നു ബോധ്യപ്പെടുത്ത എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല. വേദ നേരെ അകത്തേക്ക് കയറി ചെന്നു. അപ്പൊ അമ്മ എന്ന് വിളിച്ചപ്പോഴത്തേനും കമല അങ്ങനെ രുദ്രാക്ഷം എന്താ പറയാ ഭയങ്കര രുദ്രദേവി നിൽക്കുന്ന പോലെ ഭയങ്കരമായിട്ട് ഭദ്രകാളിയെ പോലെ ഇങ്ങനെ നിൽക്കണം. അപ്പൊ ഇങ്ങനെ നോക്കി നിന്ന സമയത്ത് അതെ ഒപ്പിട്ടുള്ള കൊടുത്തിട്ടുള്ള വരവ എന്നുകൂടി നന്ദിനി ഒന്നും മിണ്ടിയില്ല. നേരെ വന്ന പടി വാതില് കൊട്ടി അങ്ങോട്ട് അടച്ചു കേട്ടോ, മുഖത്ത് തീർത്ത് അടയ്ക്കുന്നത് പോലെ. അപ്പൊ ഇത് കണ്ടപ്പോ വേദയ്ക്ക് ഭയങ്കര സങ്കടം, നന്ദിനിക്ക് ഭയങ്കര സന്തോഷം. എടേ, നിന്നെ ഇങ്ങനെയും പിടിച്ചു കെട്ടിക്കൊണ്ടു പോവാൻ എങ്ങനെയും ഈ ഗുഡകൾ ഈ വീട്ടിൽ വന്നപ്പോ അവരെ തല്ലി ഓടിച്ച് നിന്നെ അവരെ തല്ലി ഓടിച്ച് നിന്നെ ആ കയ്യും പിടിച്ച് ആദ്യം ഈ വീട്ടിലേക്ക് കയറ്റിയത് ഈ പറയുന്ന ആളാ. അറിയോ നിനക്ക്? ആ ആളാ ഇപ്പൊ നിനക്കെതിരെ വാതിലടച്ചിരിക്കുന്നത്.
അപ്പൊ നന്ദിനി, ദേ ഇനി ആ അമ്മ തന്നെ നിന്നെ ഇവിടുന്ന് കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളും, നീ നോക്കിക്കോ എന്ന് പറഞ്ഞ് നന്ദിനി അങ്ങ് പോയി. അപ്പൊ ശ്രീജനെ ഒന്ന് നോക്കി വേദ നിസ്സഹായായിട്ട് എന്നിട്ട് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. പിന്നെ കാണുന്നത് ജയിലിലാണ്. അപ്പൊ പോലീസുകാര് വിക്രം ഉണ്ട് കേട്ടോ. അപ്പം ദേ സാബു സാറാന്ന് തോന്നുന്നല്ലോ, സാർ ലീവിലല്ലേ, ഈ സമയത്ത് വരുവാണെങ്കിൽ എന്തോ പണിയുണ്ടല്ലോ എന്നിങ്ങനെ ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വിക്രം അങ്ങനെ ഇരിപ്പുണ്ട്. അപ്പൊ സാബു സാർ അങ്ങ് കയറി വന്നു. എന്താടോ സി ഇല്ലേ? ഇല്ല സാറേ. ആ അപ്പോ വനിതാ പോലീസ് ആരാടാ ഉള്ളത്? ഞാനാ സാറേ എന്ന് പറഞ്ഞു. ആ രാജേശ്വരിയാണോ? എങ്കിൽ നിങ്ങളെല്ലാം ഒരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാവരും ഒന്ന് പുറത്തേക്ക് പൊയ്ക്കേ എന്ന് പറഞ്ഞു. എന്താ സാറേ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇവര് പരസ്പരം മുഖത്തോട് മുഖം ഇങ്ങനെ നോക്കാം. സാറേ അത് പറയുന്ന കേക്കെന്റെ ജോർജെ, നീ ചെല്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു കാര്യം, കസ്റ്റഡിയിലെഴുന്ന പ്രതി ആത്മഹത്യ ചെയ്യുമ്പോ നിങ്ങൾ ശബ്ദം കേട്ട് പുറത്തായിരുന്നു, അത്രയേ ഉള്ളൂ, അത് അങ്ങനെ എഴുതി തീർത്താ മതി, മനസ്സിലായോ നിങ്ങളെ? ചെല്ല് നിങ്ങളെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് മടിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ. എന്താടോ പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങളോട് ഇനി പ്രത്യേകം പറയണോ? അവരോട് പറയണ്ട, പക്ഷെ എന്നോട് പറയണം എന്ന് പറഞ്ഞ സി ഐ അപ്പോഴേക്കും ലാൻഡ് ചെയ്തു. സാബു സാർ പെട്ടു. എന്റെ സാബു, ആരുടെ കൊട്ടേഷൻ കൊണ്ടാണ് താൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് എനിക്കറിയാം. പിന്നെ എടോ താൻ എന്താടോ കരുതിയത്? അയാളെ എന്തിനാ താൻ പേടിപ്പിക്കുന്നത്? ഞാൻ പുറത്തു പോയി എന്ന് പറഞ്ഞതിനാണോ? എങ്കിൽ കേട്ടോ സാബു സാറേ, അത് താൻ എന്തിനാ വന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണെന്ന് കൂട്ടിക്കോ. അതുകൊണ്ട് താനേ കൂടുതലൊന്നും ഇറക്കണ്ട. തന്റെ ലീവ് എന്ന് വരെയാ? അടുത്ത ആഴ്ച വരെ. എന്നാ സാബു പോയി ലീവ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വാ. അതുവരെ സ്റ്റേഷനിലെ കാര്യങ്ങൾ ഈ ഞാൻ തന്നെ നോക്കിക്കോളാം. എന്താ പോകുന്നില്ലേ? യെസ് സാർ എന്ന് പറഞ്ഞു. ആ എന്നാ സാബു അങ്ങ് ചെല്ല്, വേഗാട്ടെ. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി മീശയൊക്കെ ഒന്ന് സെറ്റാക്കി വിക്രവും സാബുവും. എന്താടോ ചെല്ലടോ, വന്ന കാര്യങ്ങളൊന്നും നടന്നുമില്ല, ആകെ പണിയും പാളി നാണം കെട്ട് നമ്മുടെ സാബു സാറ് തിരിച്ചു പോവാണ്. ശേ സാർ അങ്ങനെ പറഞ്ഞു വിടണ്ടായിരുന്നു, അങ്ങനെ ഒരു ആഗ്രഹം തീർക്കാൻ വന്നതല്ലേ, സമ്മതിക്കായിരുന്നു എന്ന് വിക്രം. എടാ എടാ നിന്റെയൊക്കെ തായങ്ങളിക്ക് നിന്ന് തരാനല്ല ഞാൻ ഈ യൂണിഫോം ഇട്ട് ഇവിടെ നിൽക്കുന്നത്, മനസ്സിലായോ? കേസ് രജിസ്റ്റർ ചെയ്ത് നിന്നെ കൊണ്ട് നിർത്താൻ പോകുന്നതേ നിന്റെ അമ്മായിയപ്പന്റെ കോടതിയിലേക്കാ. അവിടെ സാക്ഷി പറയുന്നത് നിന്റെ ഭാര്യയും. കൊള്ളാലേ, സൂപ്പർ. ബാക്കി വിധി നീ അവിടെ വെച്ച് തന്നെ അനുഭവിച്ചു. സർവീസ് കാലത്ത് ഒരു വകുപ്പ് തല അന്വേഷണം നേരിടാൻ തൽക്കാലം എനിക്ക് മനസ്സില്ല, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ, മനസ്സിലായടാ നിനക്ക് എന്ന് ചോദിച്ച് സാറകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ കമല ഇങ്ങനെ പിന്നെയും സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുമ്പോ നന്ദിനിയും ശ്രീജയും വന്നിട്ട്, അതെ അമ്മേ, അമ്മയ്ക്ക് ഇത്തിരി കഞ്ഞി എടുക്കട്ടെ എന്നിങ്ങനെ ചോദിക്കുകയാണ്.
എന്നിട്ട് പിന്നെ ഒന്നും മിണ്ടുന്നില്ല. ഇന്നലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. അന്നേരം ഒരു റിയാക്ഷനും ഇല്ല. അതെ, ഞാൻ പട്ടിണി കിടന്ന് മരിച്ചോളാം, ആർക്കാ ഇപ്പൊ ഛേദം? അതുകൊണ്ട് ആർക്കും ഇപ്പൊ ഒരു ഛേദം സംഭവിക്കാനില്ലല്ലോ. ഉവ്വോ എന്ന് ചോദിച്ചു. ഇവരോടും ദേഷ്യപ്പെടുകയാണ്. അപ്പോഴാണ് നമ്മുടെ വിശ്വ അങ്ങോട്ടേക്ക് വരുന്നത്. വിശ്വ എന്തായടാ എന്ന് ചോദിച്ചു. വിക്രത്തിനെ നീ കണ്ടോ? അപ്പൊ വേഗം തന്നെ ഇല്ലമ്മേ, ആ ആ ഇൻസ്പെക്ടർ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. നാളെ കോടതിയിൽ ഹാജരാക്കും, വേണമെങ്കിൽ സബ് ജയിൽ പോയി കണ്ടോളാനാ അയാൾ പറഞ്ഞത്. അപ്പോഴേക്കും കമലയ്ക്ക് ഭയങ്കര സങ്കടമായി. പിന്നെയും കമല ഇങ്ങനെ നിന്ന് സങ്കടപ്പെടുകയാണ്. വിക്രത്തിനെ കണ്ടോന്നറിയാൻ വേണ്ടിയിട്ടാണ് വെപ്രാളം പിടിച്ച ആള് ഓടിച്ചെന്നതൊക്കെ. പക്ഷെ കണ്ടില്ല എന്ന് പറഞ്ഞപ്പോ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതെ അമ്മേ, അമ്മ ഇങ്ങനെ വിഷമിക്കാതെ, പോലീസുകാരോട് ചില പോലീസുകാരോടൊക്കെ ഞാൻ സംസാരിച്ചു കേട്ടോ അമ്മേ. അവരെല്ലാവരും പറയുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, സാക്ഷി ഇത്ര സ്ട്രോങ് ആയതാണെന്നാ അവരെല്ലാവരും പറയുന്നത്. ഇതിനു മുൻപെല്ലാം വിക്രം കേസിൽ നിന്നൊക്കെ ഊരാൻ ശ്രമിച്ച ആള് ഇത് എതിരെ സാക്ഷി പറയുന്നത് പ്രോസിക്യൂഷനെ സ്ട്രോങ് ആക്കാനേ സാധിക്കൂന്ന്. പട്ടാപ്പകല് ഒരാൾ മാത്രം കണ്ടു എന്ന് അല്ലെങ്കിൽ ഒരാള് മാത്രം കണ്ടു ഈ അടിച്ചു വീഴ്ത്തുന്നത് എന്ന് പറഞ്ഞാല് ആരെങ്കിലും വിശ്വസിക്കുവോ എന്ന് ചോദിക്കുകയാണ് നന്ദിനി. അത് ശരിയാണല്ലോ, അവനെതിരെ മറ്റാരും സാക്ഷി പറയാൻ വരാത്തത് അവനൊരു കുറ്റവും ചെയ്യാത്തത് കൊണ്ടാണെന്ന് നമുക്ക് വാദിച്ചൂടെ വിശ്വം? വേദ കള്ളസാക്ഷി പറയാണെന്ന് നമുക്ക് കോടതി വാദിച്ചൂടെ വിശ്വേട്ടാ? അതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല നന്ദിനി. അതിനിടയിൽ ആ പയ്യൻ എന്തെങ്കിലും സംഭവിച്ചാൽ, ആദ്യമേ ഞാൻ പറഞ്ഞല്ലോ കേസ് മാറും. ആ എം എൽ എ ഒരു പക്ഷേ വധശിക്ഷയ്ക്ക് വേണ്ടി വാദിക്കുമെന്നാണ് പോലീസുകാർ പറയുന്നത്. എന്നാ നീ പറഞ്ഞത് എന്ന് ചോദിച്ചു. അമ്മേ, അങ്ങനെ സംഭവിക്കും നല്ലല്ലോ പറഞ്ഞത്, അത് അങ്ങനെ പറഞ്ഞു, അവരങ്ങനെയൊക്കെയല്ലേ പറയൂ എന്നാ ചോദിച്ചത്. എന്നിട്ട് വിക്ര എന്താ പറയാ വിശ്വത്തിനോട് ആകെ ദേഷ്യപ്പെട്ടു. പിന്നെയും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കമലയ്ക്ക്. എന്നിട്ട് കമല വീണ്ടും വന്നിരുന്ന് കരയാട്ടോ. അമ്മ കരയല്ലേ, അവൾ ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ച് തന്നെ വിക്രത്തിനെ ഒരു വഴിക്കാക്കാൻ വേണ്ടിയാ. അവൾ എന്നോട് പലപ്പോഴായി പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ആർക്കും വില പോവില്ലല്ലോ. നീ ഒന്ന് മിണ്ടാതിരി നന്ദിനി. എന്റെ മെക്കിട്ടായോ ശ്രീ ചേച്ചി? ബലമായി താലി കെട്ടി കൊണ്ടുവന്നതിന് അവൾ വിക്രത്തിന്റെ അടുക്ക പ്രതികാരം ചെയ്യാൻ വന്നതാ, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പുന്നാര മോനെ നേർവഴിക്ക് നടത്താനൊന്നും അല്ല. അതെ, വേദയെ കുറ്റം പറയാൻ ഒരു അവസരം കിട്ടിയെന്ന് കരുതി നീ അങ്ങനെ അത് ഉപയോഗിക്കരുത്. അത് ശരി, അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും ഞാൻ പറയുന്ന കുഴപ്പം, വെറുതെ അല്ല അവള് കിടന്ന് തുള്ളുന്നത്. അപ്പൊ വേഗം തന്നെ കമല തൂത്തിട്ട് വിശ്വം, ഇനിയിപ്പൊ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് ചോദിച്ചു. പോലീസിന്റെ മുന്നിലല്ലേ സാക്ഷിമൊഴി കൊടുത്തിട്ടുള്ളൂ, കോടതിയിൽ അത് മാറ്റി പറയണം, അതൊക്കെ നടക്കുവോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവളത് ചെയ്യൂ വിശ്വേട്ടാ? സാക്ഷി കൂറ് മാറുന്ന ആദ്യത്തെ കേസൊന്നും അല്ലല്ലോ. അവളത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് നന്ദിനി. അവളത് ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ അവളെ കൊണ്ട് ചെയ്യിപ്പിക്കും.
അവളെവിടെ? അവള് വിക്രത്തിന്റെ റൂമിലുണ്ടമ്മേ. എന്നാ അവളോട് വേഗം പുറത്തേക്ക് വരാൻ പറ, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ നന്ദിനി വേഗം ചെന്നു വേദയുടെ അടുത്തേക്ക്. എന്നിട്ട് വേദ അവിടെ ഇരുന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ ഡി എന്ന് വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണമെന്ന്. അപ്പൊ വേഗം എഴുന്നേറ്റ് പോവാ. അയ്യോ, അത്രയ്ക്ക് തിടുക്കൊന്നും വേണ്ട, വിക്രമിനെതിരെ മൊഴി കൊടുത്തതുകൊണ്ട് നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്ന് ആലേറ്റ് സ്വീകരിക്കാനൊന്നും അല്ല വിളിക്കുന്നത്. വാ വാ, ഞാൻ പറഞ്ഞതിന് ആദ്യ കിടു ചൂടോടെ നീ കൈപ്പറ്റാൻ നോക്ക്. അപ്പൊ വേദ നേരെ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ കമല, അതെ നീ കണ്ടു എന്ന് പറയുന്നത് ചിലപ്പോ സത്യമായിരിക്കാം. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നീ മൊഴി കൊടുത്തു എന്ന് പറയുന്നത് സത്യമായിരിക്കാം. പക്ഷേ ഒരു കാര്യം, അതെങ്ങാണ് അത് നീ കോടതിയിൽ മാറ്റി പറഞ്ഞേ പറ്റൂ എന്ന് കമല ഒറ്റ കാലിങ്ങനെ നിൽക്കുകയാണ്. അവൻ ഒരാളെ തല്ലി കൊല്ലാറാക്കി എന്ന് പറയുന്നത് നീ മാത്രാണ്. അതിന് വേറെ ഒരാൾ പോലും അത് കണ്ടിട്ട് പോലുമില്ല. അതൊക്കെ അവര് പേടിച്ചിട്ട്, അവർ പറയാൻ പേടിച്ചിട്ടുള്ളതാണ്. അല്ല, ഒരിക്കലും അല്ല എന്ന് പറഞ്ഞു. ന്യായം എന്റെ മകന്റെ ഭാഗത്തായതുകൊണ്ട് മാത്രാണ് എന്ന് പറഞ്ഞു. അപ്പം നന്ദിനി ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഒരു ബന്ധമില്ലാത്ത നാട്ടുകാർക്ക് എന്റെ മകന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് മനസ്സിലായി. പക്ഷേ അത്രയും പോലും നിനക്ക് മനസ്സിലായില്ല അല്ലേ വേദ എന്ന് ചോദിച്ചു. അവനോ അവനോട് പ്രതികാരം വീട്ടാനാണ് നീ വീട്ടിൽ വന്ന് കയറിയെന്ന് എല്ലാവരും പറഞ്ഞിട്ടും ഞാൻ അതൊരിക്കലും വിശ്വസിച്ചതേ ഇല്ല. നന്ദിനി പറഞ്ഞതാ ശരി. പക്ഷേ ഇപ്പോ എന്നിപ്പോ എനിക്കും തോന്നുന്നത് അത് തന്നെയാ ശരിയെന്നാ എനിക്കും തോന്നുന്നത്. ആഹാ, ഏറ്റു എന്നോർത്ത് നന്ദിനി ഭയങ്കര ആത്മവിശ്വാസത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ അമ്മേ വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഭയങ്കര ഇതിലാണ്. വേഗം തന്നെ എനിക്കൊന്ന് മാത്രം അറിഞ്ഞാ മതി, നീ കോടതിയിൽ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ നിനക്ക് കഴിയുമോ ഇല്ലയോ എന്ന്. അപ്പൊ കുറച്ചു നേരം വേദ ഒന്ന് ഇവിടെ നിന്നു. അപ്പൊ വേദ, അതെ വിക്രം തെറ്റാണ് ചെയ്തത്, അതിനുള്ള ശിക്ഷ വിക്രം അനുഭവിക്കണം. ശിക്ഷ വിധിക്കാൻ നീ ആരാ? നീ പറയുന്ന സാക്ഷി മൊഴിക്ക് എന്റെ മോനെ അവൻ അവൻ എന്ത് ശിക്ഷയാ ലഭിക്കാൻ പോകുന്നെന്ന് നിനക്കറിയോ? എന്റെ മകന്റെ ജീവിതകാലം മുഴുവൻ അവൻ ആ ഇരുട്ടിലായിക്കും ഇരുട്ടിലേക്ക് തള്ളിയിടാനാ നീ ഇപ്പോ ശ്രമിക്കാൻ പോകുന്നത്. പറ, വിക്രം ക്രൂരമായി ആക്രമിച്ച ആള് ഇപ്പോഴും ആശുപത്രിയിൽ ശരിക്കും മരണത്തോട് മല്ലിടുക. അവൻ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ മറ്റൊരു കാരണം ഉണ്ടായിരിക്കും. അതേ വേദ, അല്ലാതെ വിക്രം ചെയ്യില്ല എന്ന് പറഞ്ഞു ശ്രീജ. എന്ന് വെച്ചാ കാരണം ഉണ്ടെങ്കിൽ വെച്ചാ എന്തും ചെയ്യാൻ വിക്രത്തിന് അധികാരമുണ്ട് എന്നാണോ ശ്രീജേർത്തി എന്ന് ചോദിച്ചു.
അപ്പൊ ഇവർക്ക് മിണ്ടാനായിട്ട് വാക്കുകളില്ല. ആശുപത്രിയിൽ കിടക്കുന്നയാള് തെറ്റ് ചെയ്തു എന്ന് തന്നെ കരുതുക, അതിലൊരു തെറ്റുമില്ല. പക്ഷെ അയാളെ ശിക്ഷിക്കാൻ അമ്മയുടെ മകൻ ആരാ എന്നാ എന്റെ ചോദ്യം. അപ്പൊ ഇവര് മിണ്ടുന്നില്ല കേട്ടോ, ഇവരാരും മിണ്ടാതെ നിൽക്കുകയാണ്. ഈ നാട്ടിലെ നിയമങ്ങൾ വിക്രത്തിന് ബാധകമല്ല എന്ന് ശ്രീചേടത്തിയും വിശ്വസിക്കുന്നുണ്ടോ? മതി, നീ കൂടുതലൊന്നും പറയണ്ട. ആശുപത്രി കിടക്കുന്നവൻ അങ്ങനെ ആയത് വിക്രം തല്ലിട്ടാണെന്ന് എന്താ ഉറപ്പ്? ഞാൻ എന്റെ കണ്ണാലെ കണ്ടതാണ്. നീ എന്റെ മുഖത്ത് കണ്ണ് നിനക്ക് മാത്രമല്ലല്ലോ, നാട്ടുകാർക്കും ഇല്ലേ? വിക്രം അടിച്ചു അവനെ അടിച്ചിട്ടുണ്ടാവാം, ശരി. പക്ഷേ അവൻ എങ്ങനെയായത് വേറെ ആരെങ്കിലും ആക്രമിച്ചിട്ടാണെങ്കിലോ? സത്യത്തിൽ ഒരു മുഖം മാത്രമല്ല ഉള്ളത്, പല മുഖങ്ങളുണ്ട്. അത് തെളിയിക്കാനേ ഇവിടെ കോടതിയുണ്ട്. അപ്പൊ അതേ മാഷ് വന്നിട്ട് എന്നാ നന്ദിനി കോടതി പോയി വാദിക്ക് എന്ന് പറഞ്ഞു. അപ്പൊ നേരെ നമ്മുടെ മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പൊ വേദയ്ക്ക് സപ്പോർട്ടായിട്ടാണ് മാഷ് നിൽക്കുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ സത്യത്തിന് പല മുഖങ്ങളില്ല നന്ദിനി, അതിന് ഒരേ ഒരു മുഖം മാത്രമേ ഉള്ളൂ. അതിപ്പോ വേദ തെരഞ്ഞെടുത്ത ഈ മുഖം തന്നെയാണ്. പിന്നെ സത്യം വളച്ചൊടിക്കുന്നവരുണ്ടാവാം, പക്ഷെ അതൊന്നേ ഉണ്ടാവുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു. വേദയുടെ ഇപ്പോഴത്തെ നിലപാടാണ് സത്യം എന്ന് മാഷ് ഉറപ്പിച്ച് തന്നെ പറയുകയാണ്. അപ്പൊ കമലയ്ക്ക് ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, ഇങ്ങനെ നിൽക്കുകയാണ്. കുട്ടി എന്ന് വിളിച്ചു. അതെ, ആര് പറഞ്ഞാലും നീ നിന്റെ മനസ്സ് മാറ്റരുത് കുട്ടി, അതില് ഞാൻ നിന്നു ഞാൻ നിന്നോടൊപ്പം തന്നെയുണ്ട് മാഷേ എന്ന് വിളിച്ചു കമല. ദേ, ഞാൻ എല്ലാവരോടും കൂടിയായിട്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. വേദയ്ക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നു അത് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവൾക്കുണ്ട്. അതുകൊണ്ട് അതിൽ വേറെ ആരും കയറി കൈയെടുത്തണ്ട. അവളുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യാനോ മറ്റെന്തെങ്കിലും ചെയ്യാൻ അവളെ നിർബന്ധിക്കാനോ ആർക്കും ഒരവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. അതാദ്യം മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ ഇനി ഇവിടെ ഒരു ചർച്ചയുടെ ആവശ്യമില്ല എന്ന് പറഞ്ഞു മാഷ്. അപ്പൊ കമല ആകെ സ്റ്റക്കായി കുറുകി നേരം ഇങ്ങനെ നിന്നു. എല്ലാവരും ഇങ്ങനെ നിൽക്കണം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.